ചങ്കപ്പനുടനെ ഗവർണറെ കാണും, അന്തം കമ്മികൾ അറിയാതെ. രാജ്ഭവൻ ഗോപുര വാതിലിനരികിൽ രാജിക്കത്തുമായി കാത്തു നിൽക്കും. കുലംകുത്തി മയനവൻ നോക്കി നിൽക്കും.
ഈ കഥ നടക്കുന്നത് വളരെ പണ്ട്, വളരെ പണ്ടെന്ന് പറഞ്ഞാൽ വളരെ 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 പണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഥ കറുപ്പിലും വെളുപ്പിലുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു.
ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നിനു പുറകെ ഒന്നായിട്ട് തെളിവുകൾ നിർത്തിക്കൊണ്ടിരിക്കുകയല്ലേ മാമ? ഇനിയിപ്പോ എന്തിനു മാമ?
ആ സാഹചര്യത്തില്
ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല.
ആന്തോ അമ്മ രാജിവെക്കാത്ത?
രാജിവെക്കാത്തത് ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ഒരു സാധനം ഉണ്ട്.
അങ്ങനെ ഒരു സാധനം ഉണ്ടാമ പിന്നല്ലേ?
അതില്ലാത്തത് കൊണ്ടാണ് രാജിവെക്കാത്തത്.
വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
മാമ, മുഖ്യമന്ത്രി രാജിവെക്കണ കാര്യം മുഖ്യമന്ത്രി തന്നെ എന്തിനാ മാമ പറയണത്?
എന്താടാ? എടാ, കേരളത്തിലെ സകല ജനങ്ങളും രാജിവെക്കാൻ വേണ്ടി പറഞ്ഞില്ലേ? അപ്പൊ അങ്ങാരും വിചാരിക്കേ ഞാനായിട്ട് മാറി നിൽക്കുന്നതിന് രാജിവെക്കുന്ന കാര്യം അങ്ങ് പറഞ്ഞത്.
അതുകൊണ്ടാണല്ലേ പറഞ്ഞത്.
പിന്നല്ലാതെ
ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക്
മുഖ്യമന്ത്രി മറ്റിടത്ത് ആല് മുളയ്ക്കണമെന്ന് പറഞ്ഞില്ലേ അമ്മ? ഇതെന്തിനു അമ്മ മറ്റിടം? നിങ്ങൾ ആരെ നോക്കണത്?
അല്ലെങ്കിൽ ഇപ്പൊ വേണ്ട, സ്വപ്പ കൂടെ ഇരുട്ടിട്ട് എവിടെയാണ് ആല് മുളയ്ക്കണതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം.
എന്തിനു അമ്മ എന്തിന്?
കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം.
മുഖ്യമന്ത്രി രാജിവെച്ച എന്തിനു മാമ? വേറെ വല്ല ജോലി കിട്ടുമോ?
അങ്ങരൊക്കെ എപ്പോഴേ ജോലിയായി അതുകൊണ്ടല്ലേ അങ്ങനെ രാജിവെക്കണോന്ന് പറയുന്നത്.
തന്നെ. എവിടെ മാമ?
എടാ, എക്സാലോജിക്ക് കമ്പനിയിലെ കണക്ക പിള്ളയായിട്ട്.
ഓ, എല്ലാം ശരിയായല്ലേ?
പിന്നല്ലാതെ.
കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഇത് ഏത് കസേരയുടെ കാര്യം മാമ മുഖ്യം പറയണത്?
എടാ, ടൈം സ്ക്വയറിൽ ഇട്ടോണ്ടിരുന്നില്ലേ ഇരുമ്പ് കസേര, ആ കസേരയുടെ കാര്യം പറഞ്ഞത്.
ആ കസേര എന്തിനു മാമ മുഖ്യന്?
എടാ, എക്സാലോജിക്കല് കണക്കപ്പിള്ളയായിട്ട് പോകുമ്പം ഇട്ടിരിക്കാൻ വേണ്ടി കസേര വേണ്ടേ?
ഓ, കസേര വേണം വേണം മാമ.
വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത്.
അയ്യോ അയ്യോ,
എന്താടാ എന്താ?
ഭയങ്കര നാറ്റം മാമ, നാറ്റം.
എനിക്കും ഭയങ്കരമായിട്ട് നാർണടാ.
അത് മാത്രമല്ല മാമ, ഇവിടെ മൊത്തം കറുപ്പും വെളുപ്പൊക്കെ കാണണോ മാമ?
പിന്നെന്തരേ? എനിക്കും കറുപ്പും വെളുപ്പുമായിട്ട് തോന്നണേ.
നിങ്ങൾ കണ്ണാടി ഒരു തുടച്ചു നോക്കി.
ഞാൻ കണ്ണാടി ഓടിയാ നിനക്കെങ്ങനെയായിട്ട് കളറായിട്ട് കാണും?
ഇപ്പൊ എന്തിനാ പറ്റി മാമ?
എടാ, 2.5 വർഷം കൂടെ കാത്തിരിക്കണം.
ആ, കാത്തിരുന്നാല?
2.5 വർഷം കൊണ്ട് കേരളത്തിലെ ജനങ്ങള് കേരളത്തിനെ മൊത്തം കളറാക്കുവാടാ.
അതെങ്ങനെയാ മാമ?
ഈ നശിച്ച കറുത്ത CPM-നെ കേരളത്തിനെ തുളച്ച് നീക്കോടാ.
തന്നെ.
വാ.